നമസ്കാരം. ഇന്ത്യയുടെ മുന്നറിയിപ്പ് പാകിസ്ഥാന് വെള്ളപ്പൊക്ക പ്രതിരോധത്തിന് സഹായകരമായെന്ന റിപ്പോർട്ട്. നദിയിലെ മധോപൂർ ഡാമിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് ഇന്ത്യ പാകിസ്ഥാന് ഡാം തുറക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നയതന്ത്ര തലത്തിൽ ഇന്ത്യ കൈമാറിയ ആദ്യ വിവരമായിരുന്നു ഇത്. മുന്നറിയിപ്പ് ലഭിച്ചതോടെ ഒന്നര ലക്ഷം പേരുടെ ജീവൻ രക്ഷിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. അണക്കെട്ടിൽ നിന്ന് കൂടുതൽ വെള്ളം തുറന്നു വിടുന്നതിനെ കുറിച്ച് ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും നിർദ്ദേശിച്ചു. കനത്ത മഴ മൂലം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ട്. ഈ പ്രദേശം രാജ്യത്തിന്റെ പ്രധാന ഭക്ഷ്യ ഉൽപാദന കേന്ദ്രം കൂടിയാണ്. ഇന്ത്യയുടെ മുന്നറിയിപ്പ് നേരത്തെ ലഭിച്ചതോടെ വെള്ളപ്പൊക്ക ഭീതിയിലായ പ്രദേശങ്ങളിൽ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ പാകിസ്ഥാന് സാധിച്ചു. ഇന്ത്യ നൽകിയ മുന്നറിയിപ്പിന് പിന്നാലെ പാകിസ്ഥാൻ മൂന്ന് നദികളുടെ തീരങ്ങളിൽ നിന്ന് ഒന്നര ലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കനത്ത മഴയെ തുടർന്ന് അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നത്. കനത്ത മഴയും മേഘവിസ്ഫോടനങ്ങളും രവി, സത്ലജ, ചെനാബ് നദികളിലെല്ലാം കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഇത് കാരണം സാധാരണഗതിയിൽ ഇന്ത്യ അണക്കെട്ടുകൾ നിറയുമ്പോൾ വെള്ളം തുറന്നുവിടാറുണ്ട്. ഈ വെള്ളം പാകിസ്ഥാനിലേക്കാണ് ഒഴുകിയെത്തുന്നത്. രവി, സത്ലജ, ചെനാബ് എന്നീ മൂന്ന് നദികൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നുണ്ട്. ഈ നദികളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. വരും മണിക്കൂറിലും പാകിസ്ഥാനിൽ മഴ തുടരും എന്നാണ് മുന്നറിയിപ്പ്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ മുന്നറിയിപ്പിന് മുൻപേ തന്നെ പാക് സൈന്യം രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. മുന്നറിയിപ്പ് ലഭിച്ചതോടെ വലിയ പ്രദേശത്തു നിന്ന് ആളുകളെ കൂട്ടമായി ഒഴിപ്പിച്ചു. ഇത് വലിയ അപകടം ഒഴിവാക്കാൻ സഹായിച്ചു. നേരത്തെ പഹൽഗാമ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ സിന്ധു നദി കരാറ് നിർത്തിവയ്ക്കുകയും പാകിസ്ഥാനുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ തങ്ങളുടെ മണ്ണിൽ ഭീകരവാദം അവസാനിപ്പിക്കുന്നത് വരെ ഒരു കാര്യത്തിലും അവരുമായി സഹകരിക്കേണ്ടതില്ല എന്നായിരുന്നു ഇന്ത്യയുടെ തീരുമാനം. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഏത് കാലാവസ്ഥാ വ്യതിയാനത്തിനും വളരെ എളുപ്പത്തിൽ ഇരയാകുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. കനത്ത മഴ, വരൾച്ച, മഞ്ഞുരുകൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഇവിടെ സർവ്വസാധാരണമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. ഇതുപോലുള്ള കാഴ്ചകൾ പാകിസ്ഥാനിൽ പുതിയതൊന്നുമല്ല. ജൂണിൽ മാത്രം മൺസൂൺ മഴയിൽ ഏകദേശം എണ്ണൂറിലധികം ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. പതിനാറ് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായി എന്നാണ് ലോകബാങ്ക് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന് തടയിടാൻ പാകിസ്ഥാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഈ വർഷത്തെ ബജറ്റ് കാണിക്കുന്നത് തന്നെ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിനുള്ള ബജറ്റ് ഒൻപത് പോയിന്റ് ഏഴ് മില്യൺ ഡോളറായി കുറച്ചപ്പോൾ പ്രതിരോധ മേഖലയ്ക്കുള്ള ചെലവ് ഒൻപത് ബില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ അപക്വമായ നിലപാടെടുക്കുന്ന ഭരണകൂടം തന്നെയാണ് പാക് ജനതയുടെ യഥാർത്ഥ ശാപവും.